കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എന്താണ് പിതൃകർമ്മം? പിതൃകർമ്മം എന്നാൽ നമ്മൾ മാതാപിതാക്കള് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ചെയ്യുന്ന ക്രിയകൾ, അതാണ് പിതൃകർമ്മം. എന്താണ് പിതൃകർമ്മ മാഹാത്മ്യം? നമ്മൾ ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ കാൽ തൊട്ട് വന്ദിക്കുന്ന കാര്യമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. നമുക്ക് ജന്മം നൽകിയവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവർക്ക് ജന്മം നൽകിയവരാണ് അവരുടെ മാതാപിതാക്കള്. അപ്പോൾ അവരാണ് നമ്മുടെ പിതാമഹന്മാര്. അങ്ങനെ ജനന പ്രക്രിയ ഇങ്ങനെ തലമുറകളായിട്ട് നടക്കുന്നു. ഈ മാതൃപിതു പിതാമഹ പിതാമഹന്മാർക്കുള്ള കർമ്മങ്ങൾ നമ്മൾ ബലിയിടുമ്പോഴൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, 7 തലമുറയ്ക്ക് അപ്പുറമുള്ളവര്. അപ്പോൾ മാതൃ പിതൃ പിതൃ പിതാമഹാദികൾക്കുള്ള കർമ്മത്തിനെ നമ്മൾ എന്ത് പറയുന്നു? ശ്രാദ്ധകർമ്മങ്ങൾ അല്ലെങ്കിൽ എന്താണ് പിണ്ഡകർമ്മങ്ങൾ എന്നൊക്കെയാണ് പറയാ. ഈ ക്രിയകൾ പ്രയോജനപരമാകണമെങ്കിൽ തങ്ങൾ ധർമ്മമായിട്ട് എന്താണ് അത് പ്രയോജനമാണെങ്കിൽ നമുക്കത് ധർമ്മമായിട്ട് പരിണമിക്കും. നമ്മുടെ ജോലി, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ അത് എന്താണ് പുണ്യമായിട്ട് പരിണമിക്കും. ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം. ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തിയും ശ്രദ്ധയും ഇല്ലാതെ നമ്മൾ കർമ്മം ചെയ്താലോ അത് നമുക്ക് ഫലവത്താവോ? അപ്പൊ അത് ശ്രാദ്ധാവോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഈ ശ്രദ്ധയോടെ ചെയ്യുന്ന കർമ്മം ഗംഗാതീരത്തിരുന്ന് വിഹിതമായ കർമ്മങ്ങൾ ചെയ്ത് തപസ്സനുഷ്ഠിക്കുന്ന മഹർഷിമാർ മുതൽ നമ്മൾ സാധാരണ ഒരു പുഴത്തീരത്തിരുന്ന് കർമ്മം ചെയ്യുന്നത് പോലും നമ്മൾക്ക് എന്താണ് പിതൃകർമ്മ മാഹാത്മ്യത്തിൽ പെടുന്നുണ്ട്. അപ്പോൾ സ്വർഗാനുഭൂതി കൈവരിക്കുന്ന ഒരു ക്രിയയാണ് ഈ ശ്രാദ്ധകർമ്മങ്ങൾ, പിതാമഹന്മാർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ശ്രാദ്ധകർമ്മങ്ങൾ. അതുകൊണ്ട് തന്നെ ശ്രദ്ധയാ ക്രിയമാണം കർമ്മശ്രാദ്ധം എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മളിതിനെ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ പിതൃകർമ്മം വളരെ മഹാത്മ്യം അർഹിക്കുന്ന ഒന്നാണ്.